ശിവോഹം എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ടോട്ടലി നമ്മളൊരു മഹാദേവന്റെ ഒരു വൈറ്റ് എനർജിയുടെ ഭാഗമാണ്.
നിയോഗമുള്ളവർക്കാണ് ശിവോഹത്തിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ. അപ്പം നമ്മുടെ മൂന്നാം കണ്ണിനെ തുറക്കാൻ പറ്റുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു താന്ത്രിക് മെത്തേഡാണ് ത്രാടക എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണുകളിലെ കൃഷ്ണമണിയിൽ കൂടെയാണ് ആത്മാവിന്റെ പ്രവേശന കവാടം എന്ന് പറയുന്നുണ്ടല്ലോ. കാണുമ്പോൾ അറിയാൻ പറ്റും അവരുടെ കണ്ണുകളിൽ ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടാവും, ഒരു ഷാർപ്പായിരിക്കും.
അതെ.
കുട്ടികൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പഠിത്തം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകും.
നമസ്കാരം പ്രദീപേട്ടാ.
നമസ്തേ ഗായത്രി.
നമ്മൾ അബാക്കിൽ ചെയ്ത ഒത്തിരി ഇന്റർവ്യൂസിൽ നമുക്ക് ഒത്തിരി ഫീഡ്ബാക്ക് വരുന്നുണ്ട്.
ആ
പ്രദീപേട്ടനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്നില്ല.
ആ
അതേപോലെ ശിവോഹം പ്രാക്ടീസ് ചെയ്തവർക്കാണെങ്കിലോ അതിലേറെ അവർ ഒത്തിരി രീതിയിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവരുടെ എനർജി ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം. പ്രദീപേട്ടൻ പണ്ട് പറയുണ്ടായി, നിയോഗമുള്ളവർക്കാണ് ശിവോഹത്തിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ളത്, ശരിയല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഈ ശിവോഹം ഓൾറെഡി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് എന്താണ് അടുത്തത്?
ആ ഗായത്രി, നല്ല ക്വസ്റ്റ്യനാണ്. ഇത് നിയോഗമുണ്ടെങ്കിൽ മാത്രമാണ് ശിവോഹത്തിലേക്ക് എത്താൻ പറ്റുക. ഇപ്പം ഞാനും കുറേ വർഷം അലഞ്ഞതിന് ശേഷമാണ് ഒരു മീഡിയമായിട്ട് ഇപ്പം ഞാൻ പ്രവർത്തിക്കുന്നത്. അത് ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ കോളും നമുക്ക് എല്ലാ ദിവസവും എടുക്കാൻ കഴിയില്ല. നമ്മൾക്ക് വരുന്ന കോൾസിനകത്ത് ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്ന ഏകദേശം ഒരു 4000-ന് മേളിൽ ആൾക്കാർ, 4300-ന് മേളിൽ ആൾക്കാർ 63 രാജ്യങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു സ്കെഡ്യൂള് ഞാൻ കൊടുക്കുന്നത് പ്രോപ്പറായിട്ട് അവരുടെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ, എന്നാൽ ചില സമയത്ത് വിളിച്ചാൽ എടുക്കാനും പറ്റുന്നില്ല, എന്നാൽ പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അതിനും അപ്പുറം കുറച്ച് കോൾസ് വരുമ്പോൾ പുതിയ കോൾസ് എല്ലാം നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ദയവായി ക്ഷമിക്കുക. നിയോഗമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരും ശിവോഹത്തിലേക്ക് എത്തും. ശിവോഹം എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ടോട്ടലി നമ്മളൊരു മഹാദേവന്റെ ഒരു വൈറ്റ് എനർജിയുടെ ഭാഗമാണ്. ഒരു ഡിറ്റാച്ച്മെൻറ്റ് അവിടെ സംഭവിക്കും. ഇത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ശിവോഹം കഴിഞ്ഞാൽ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവോഹ ത്രാടക എന്നൊരു സംഭവമുണ്ട്. സാധാരണ ത്രാടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകളിലെ കൃഷ്ണമണിയിൽ കൂടെയാണ് ആത്മാവിന്റെ പ്രവേശന കവാടം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ മൂന്നാം കണ്ണിനെ തുറക്കാൻ പറ്റുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു താന്ത്രിക് മെത്തേഡാണ് ത്രാടക എന്ന് പറയുന്നത്.
ത്രാടക താന്ത്രിക് മെത്തേഡാണ്.
ത്രാടക. അതെ, ഇതിനകത്ത് ബാഹ്യ ത്രാടകമുണ്ട്, ആന്തരിക ത്രാടകമുണ്ട്. ബാഹ്യ ത്രാടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്തിട്ട് വളരെ സാവധാനം ആന്തരിക ത്രാടകവും ചെയ്യാൻ പറ്റും. അതിൽ നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ ചിരാത് കിട്ടും അല്ലേ?
അതെ അതെ.
ചെറിയ ചിരാത് അല്ലെങ്കിൽ ചെറിയ വിളക്ക്.
ഇത് മാത്രം മതി ത്രാടകം പ്രാക്ടീസ് ചെയ്യാൻ. പലർക്കും അറിയാമായിരിക്കും, പക്ഷേ ശിവോഹ ത്രാടക എന്ന് പറഞ്ഞാൽ എൻ്റെ ഡിഫറെൻ്റ് ആണ്.
ഈ ത്രാണനം എന്ന് പറഞ്ഞൊരു ടെക്നിക്കൽ ഉണ്ട്, ഒരു മെത്തേഡ് ഉണ്ടല്ലോ, അതും ഇതുമായിട്ട്.
അല്ല അല്ല, ഇത് ത്രാടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരേ സമയം പ്രകാശത്തിൽ ഫോക്കസ് ചെയ്തിരുന്നിട്ട് നമ്മുടെ കോൺസെൻട്രേഷനെ കൂട്ടുന്നു, നമ്മുടെ ബുദ്ധിവികാസം മാറുന്നു, നമ്മുടെ ആന്തരികമായ ഉണർവുകളെ ഉണർത്തിയെടുക്കാൻ പറ്റുന്നൊരു ടെക്നിക്കാണ്. അപ്പോൾ ഈ എല്ലാവർക്കും മൂന്നാം കണ്ണ് തുറന്നു എന്നൊക്കെ പറയില്ലേ, അത് കുറച്ച് ആൾക്കാർക്ക് നമ്മളിപ്പം കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളും കാണാൻ പറ്റില്ല.
അതെ
പക്ഷേ സ്ഥിരം പ്രാക്ടീസ് ചെയ്ത് ത്രാടക പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ ചില സംഭവങ്ങൾ നമുക്ക് തെളിഞ്ഞു വരും.
അതെ
നാളത്തെ ചില കാര്യങ്ങൾ ഇന്നറിയാൻ പറ്റുമെന്ന് പറയില്ലേ, അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ നമുക്ക് മനസ്സിൽ തോന്നിപ്പിക്കുമെന്ന് പറയുന്നത് നമ്മുടെ ആന്തരികമായിട്ടുള്ള ഉണർവാണ്. അപ്പോൾ അത് ഈ മൂന്നാം കണ്ണ് തുറന്നു അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയം, ആറാം ഇന്ദ്രിയം എന്നൊക്കെ പറഞ്ഞ് പല സംഭവങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ
പക്ഷേ സ്ഥിരം ത്രാടക പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് പല കാര്യങ്ങളും അറിയാൻ പറ്റും. നമ്മൾക്കത് തെളിഞ്ഞു വരും പല കാര്യങ്ങളും. അത് ഇവിടുത്തെ ഓൾമോസ്റ്റ് പല ഋഷിവര്യന്മാരും പല സ്വാമിജിമാരും നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. പക്ഷേ എസ്പെഷ്യലി എല്ലാ കുട്ടികളും ഇത് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്.
ഓക്കെ
കുട്ടികൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പഠിത്തം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകും.
അതെ
അവർക്ക് ഡേ ബൈ ഡേ അവരുടെ അച്ചീവ്മെൻറ്റ്സ് അറിയാൻ പറ്റും. ഈ കോൺസെൻട്രേഷൻ ഇല്ലാതെ വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് ഏറ്റവും ബെനിഫിറ്റഡ് ആണ്. പിന്നെ മൾട്ടി ടാസ്കിങ് ഏറ്റവും കൂടുതലുള്ള ലേഡീസിനാണ്, അറിയാമല്ലോ.
അതെ
പല കാര്യങ്ങളും ഒരേ സമയം, ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ ക്യാപ്പബിലിറ്റി ഉള്ള സ്ത്രീകൾക്ക് ത്രാടക പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ലൈനപ്പിൽ കൊണ്ടുവരാനും പറ്റും. മെമ്മറൈസ് ചെയ്യാൻ വളരെ ഈസിയാണ് പല കാര്യങ്ങൾ.
ഓക്കെ.
പെട്ടെന്ന് ഒന്നും നമ്മുടെ കയ്യിൽ നിന്ന് കൈമോശം വരില്ല. പിന്നെ നമ്മൾ ഓർമ്മിച്ചിട്ട് കിട്ടാത്ത സംഭവങ്ങളെല്ലാം നമുക്കിങ്ങനെ നമ്മളെ തേടി വരും.
അല്ല, ഇന്നത്തെ ഡേ ടു ഡേ ലൈഫിൽ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്.
അതെ
കാരണം സ്ത്രീകൾ മാത്രമല്ല, എല്ലാവരും മൾട്ടി ടാസ്കിലൂടെ പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ.
അതെ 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 ആ ആ
പല കാര്യങ്ങളും മറന്നു പോകുന്നു. പല കാര്യങ്ങളും ഇപ്പം നേരത്തെ തന്നെ മറവി എന്നുള്ളൊരു അസുഖം നമ്മളെ ബാധിക്കുന്നുണ്ട്.
അതെ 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 അതെ
നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ കില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനും ഒരു സൊല്യൂഷൻ ആയിരിക്കുമല്ലേ ചേട്ടാ ഇപ്പോൾ ഈ ത്രാടകം പ്രാക്ടീസ് ചെയ്യുമ്പോൾ?
ഉറപ്പാണ്. ത്രാടക പ്രാക്ടീസ് ചെയ്യുന്നവരെ കാണുമ്പോൾ അറിയാൻ പറ്റും, അവരുടെ കണ്ണുകളിൽ ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടാവും, ഒരു ഷാർപ്പായിരിക്കും, അവരുടെ ചിന്താരീതികൾ ഷാർപ്പായിരിക്കും, അവർ സംസാരിക്കുന്ന രീതികൾ വിഭിന്നമായിരിക്കും. പിന്നെ വളരെ പെട്ടെന്ന് പല കാര്യങ്ങൾക്ക് ഇവർക്ക് കണ്ടെത്താൻ കഴിയും. അതായത് ഇവരിലേക്ക് തേടി വരും കാര്യങ്ങൾ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ പണ്ടുള്ള മുത്തശ്ശിമാര് പറയുമല്ലോ, നമ്മൾ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് ഉദയസൂര്യനെ നഗ്നനേത്രങ്ങൾ കൊണ്ടിട്ട് നമ്മൾ കുറച്ചു നേരം കണ്ണ് തുറന്നു പിടിച്ച് നമ്മൾ നോക്കണം എന്നുള്ളത് നമ്മുടെ ഐസൈറ്റ് ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തിയും എല്ലാം നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണെന്ന് പറയില്ലേ.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു കാര്യവും അതേപോലെ ത്രാടകം എന്ന് പറയുന്നതും.
അതെ. രണ്ടും രണ്ടാണ്. അതിനകത്തൊരു സയൻറ്റിഫിക് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐസൈറ്റ് ഇമ്പ്രൂവ് ചെയ്യുമെങ്കിലും എന്താ പറയുക, വിറ്റാമിൻ്റെ അളവ് കൂടും.
അതെ.
രാവിലെ സൂര്യപ്രകാശം അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടും രണ്ടാണ്. പക്ഷേ ഈ ത്രാടകം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൊസീജിയർ ഞാൻ പറഞ്ഞുതരാം. എല്ലാ ദിവസവും ഒരു രാവിലെ ഒരു 15 മിനിറ്റ് പൂർണ്ണമായും ഇരുട്ട റൂം, അതായത് ഇരുണ്ട റൂമിനകത്ത്, ലൈറ്റൊന്നും ഇല്ലാത്ത റൂമിനകത്ത് ഫുൾ ബ്ലാക്ക് ആയിരിക്കണം. കുട്ടികൾക്കത് ചെയ്യാൻ പറ്റില്ല, കുട്ടികൾക്ക് ലൈറ്റ് ഇട്ട് തന്നെ ചെയ്യുക. ഒരു ചിരാതിൽ ദീപം കൊളുത്തി വെച്ചിട്ട് നമ്മുടെ I level കോണ്ടാക്റ്റിൽ വെക്കുക.
ഓക്കെ.
നമ്മുടെ കറക്റ്റ് I ലെവലായിരിക്കണം. പൂർണ്ണമായിട്ട് അതിൽ നോക്കിയിരിക്കുക. നോക്കിയിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് ചിമ്മാതെ അടയ്ക്കാതെ പൂർണ്ണമായിട്ടൊരു 10 മിനിറ്റെങ്കിലും ഫോക്കസ് ചെയ്യാൻ നോക്കുക. 10 മിനിറ്റ് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കണ്ണിൽ കണ്ണുനീര് വരും, ഒരു കണ്ണിന് വേദന ഉണ്ടാവും, ഇറിറ്റേഷൻസ് ഉണ്ടാവും. ഈ ഡേ ബൈ ഡേ മാറും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് 10 എന്ന് പറയുന്നത് 15 ആക്കുക, 20 ആക്കുക. മാക്സിമം 20 മിനിറ്റിന് മേളിൽ പോകണ്ട. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 5 മിനിറ്റൊക്കെ ചെയ്താൽ മതി. എന്നിട്ട് കണ്ണടയ്ക്കാതെ അടയ്ക്കാതെ നോക്കിയിരുന്നിരുന്നിരുന്നിരുന്ന് ആ ദീപത്തിനെ മാത്രം നോക്കിയിരിക്കുക. അത് എല്ലാ ദിവസവും ഒരു 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മുടെ ടൈം കൂട്ടുക. 5 എന്ന് പറയുന്ന 10 ആക്കുക, 10 15 ആക്കുക, 20 ഏറ്റവും ലാസ്റ്റിലേക്ക് പോയാൽ മതി. ഒരു 15 മിനിറ്റൊക്കെ നമ്മൾ നോക്കിയിരിക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ കണ്ണടയ്ക്കാൻ തോന്നും, അടച്ചോളൂ. കണ്ണുനീര് വരണേ വൈപ്പ് ചെയ്ത് കളഞ്ഞോളൂ. പക്ഷേ ഒരു ദിവസം നമ്മൾ ഇതൊന്നുമില്ലാതെ വെറുതെ നോക്കിയിരിക്കും. ഇങ്ങനെ കണ്ണൊന്നും അടയ്ക്കാതെ കണ്ണുനീര് വരാതെ നോക്കിയിരിക്കും. ആ ഒരു ലെവലിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ വലിയ മുതിർന്ന ആൾക്കാരാണെങ്കിൽ പൂർണ്ണമായിട്ടും ഇരുട്ട് റൂമിലായിരിക്കണം. അപ്പോൾ ആ ദീപം മാത്രമായിരിക്കും, നമ്മൾ ഭയങ്കര ഫോക്കസ്ഡ് ആയിരിക്കും. ശിവോഹ ത്രാടനത്തിലേക്ക് വരുമ്പോൾ ഡിഫറെൻ്റ് ആണ്. ഇത് സാധാരണ ത്രാടകയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ഈ ത്രാടക നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം കുട്ടികളാണെങ്കിൽ ഇരുട്ടത്തല്ല, വെട്ടമുള്ള റൂമിൽ, പ്രകാശമുള്ള റൂമിൽ വേണം ഇരുത്തി ചെയ്യിപ്പിക്കാൻ. കാര്യം പേടിക്കാൻ പാടില്ല.
ആ.
ആദ്യമേ പ്രാക്ടീസ് ചെയ്ത് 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 അവരൊരു അടുത്ത ലെവലിലേക്ക് വരുമ്പോൾ അതിലേക്കൊക്കെ പോയാൽ മതി. ഇത് കുറച്ച് ദിവസം നമ്മൾ ഈ ബാഹ്യ ത്രാടകം ചെയ്ത് നല്ല പ്രാക്ടീസ്ഡ് ആകുമ്പോൾ ഒരു 21 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് കിട്ടും.
ആ.
നമുക്കൊരു ഇന്നർ സ്ട്രെങ്ത് കൂടും. നമുക്കൊരു ടോട്ടലി നമുക്കൊരു പ്രകാശമുള്ളതുപോലെ തോന്നും.
ഓക്കെ.
പല കാര്യങ്ങളും നമുക്കറിയില്ലെങ്കിലും ആ സമയമാകുമ്പം നമ്മളെ യൂണിവേഴ്സ് നമുക്ക് ആ സംഭവം തേടി വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, എനിക്കൊരു സംഭവത്തിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ ചിലപ്പോൾ ഗായത്രിയോ അനൂപോ ആരെങ്കിലും എൻ്റെ ഫ്രണ്ടിൽ, രോഹിത്തോ ആരെങ്കിലും ഫ്രണ്ടിൽ വരും. അതായത് ഈ ത്രാടക പ്രാക്ടീസ് ചെയ്യുന്നവർക്ക്. ഇല്ലെങ്കിൽ നമ്മൾ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ അയാളുടെ ആൻസർ സ്വാഭാവികമായിട്ടും വരും. ഇന്നത്തെ ഗുരുക്കന്മാർ പലരും, പല ഋഷിവര്യന്മാരെല്ലാവരും ചെയ്യുന്നതാണ്. നമ്മുടെ കണ്ണിന് ഭയങ്കര ഷാർപ്പായിരിക്കും, കണ്ണിന് ഭയങ്കര ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യും എല്ലാവർക്കും.
ഷാർപ്പ്.
നമ്മൾ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ എപ്പോഴും ഒരു പ്ലസൻ്റ് ഉണ്ടാവും.